ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഇതാക്കണ എന്റെ മോളുണ്ടല്ലോ കുക്ക് ചെയ്യാണ്. അവള് ഇതാക്കണ പാസ്ത. എന്താണ് റിയ?
പാസ്ത.
ആ, അതിനെന്താ പറയാ?
മക്രോണി പറയും, മക്രോണി പറയും.
ആ, മക്രോണി പറയും. അപ്പോൾ ഓളാണ് ഇന്ന് കുക്ക് ചെയ്യുന്നത്. ഓള് നല്ല രസമായിട്ട് മക്രോണി ഉണ്ടാക്കിയാലൊക്കെ നല്ല ടേസ്റ്റാണ്. ഇപ്പം എന്താ പറയുക, കുക്കിംഗ് ഒക്കെ പഠിച്ചു, പഠിച്ച് കുറച്ച് ചെറുതായിട്ട് ഇങ്ങനെ പഠിച്ചു വരികയാണ്. അപ്പം അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെയൊക്കെ അളവൊക്കെ ഇങ്ങനെ അറിയോ, ഈ ഒരു പാത്രത്തിലാണ് അളവൊക്കെ ഇങ്ങനെ എടുത്തിങ്ങാണ്ടുണ്ടോ, മൂന്നാൾക്ക് ഉള്ള അളവൊക്കെ എടുക്കും. അപ്പം രാവിലേക്കും.
രാവിലത്തേക്കും വേണ്ടേ?
അപ്പം ഞാൻ എന്താണെന്നറിയോ, എന്താ ഓള് പറഞ്ഞു എന്താ ഈ ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് രാവിലേക്കും കഴിക്കാലോ എന്ന് പറഞ്ഞപ്പോൾ മോള് രാവിലേക്കൊക്കെ എന്താ രാവിലേക്കൊക്കെ അളന്ന് എടുക്കുകയാണ് കേട്ടോ. അളവൊക്കെ അറിയിപ്പോ എത്രയാണ് വേണ്ടത്, വേസ്റ്റ് ആക്കി കളയൊന്നുമില്ല.
ഇതാ ഇനി വേണോ?
ആ
ഇനി വേണോ?
അത് പോരെ.
മതി.
ആ, ഫസ്റ്റ് ഓളെന്താ ചെയ്തിരിക്കണെന്ന് അറിയോ? ഇത് എന്താ ഞാൻ ഓൾ ഉണ്ടാക്കിയത് കണ്ടിട്ടില്ല ഇനി. അപ്പൊ എന്നിട്ട് ഇത് ഉണ്ടാക്കിക്കാണ്ട് കൊണ്ടുവന്ന് തന്നിക്കിനി. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എങ്ങനെയാ ഇത് ഉണ്ടാക്കിയത്?
കുറച്ചും കൂടി ഓടിച്ചാലേ? കുറച്ചും കൂടി.
ആ, അപ്പൊ വെള്ളം കുറച്ചും കൂടി ഒഴിക്കാം. വെള്ളമൊക്കെ അവിടെ ഒക്കെ എടുത്ത് പാത്രമൊക്കെ കുറച്ച് കഴുകാനുണ്ട് കേട്ടോ.
അത് നിങ്ങളെ പണി.
ആ, അതിൻ്റെ പണി.
അപ്പോൾ ഞാൻ ചെയ്താക്കും.
ആ, അപ്പോത്തിന് ഞാൻ ഓളിത് റെഡിയാക്കുമ്പോത്തിന് ഞാൻ പാത്രമൊക്കെ അവിടെ ഉള്ളത് ഇവിടെ ഉള്ളത് റെഡിയാക്കി വെച്ചാൽ അല്ലേ, ഒത്തു പിടിച്ചാൽ മലയും പോരും.
മതിയേ?
അപ്പൊ അങ്ങനെ പെട്ടെന്ന് തീരും. ഇതെന്താ ഇടണേ?
ഉപ്പ്.
ആ, എന്നാ പറഞ്ഞു കൊടുക്ക്. ഉപ്പ് ഉപ്പ് കൂടൂലേ?
മസാലയിൽ കുറച്ചാൽ മതി. മസാലയിൽ കുറച്ചാൽ മതി.
ആ, അപ്പൊ മസാലയിൽ കുറച്ചാൽ മതി കേട്ടോ. അവള് പറയണ അതാണ്. ഇതെന്താ ഒഴിക്കണത്?
എണ്ണ.
ഓയിൽ വേണോ?
അത് ഒട്ടിപ്പിടിച്ചാക്കാം.
ആ, ഒട്ടിപ്പിടിക്കാതെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിക്കും. ഇനി ഇതിങ്ങനെ ഇളക്കിക്കൊണ്ട് കുറേ സമയം വേണോ നിൽക്കണോ?
ആ, ഇടക്കിടക്ക് ഇളക്കി കൊടുക്കണം.
ആ, എന്നാ ഇത് നീ തിളച്ച് വേവായിട്ട് വരട്ടെ അല്ലേ? ഇതാക്കണ ഇത് വേവുമ്പോത്തിന് ഇതാക്കണ ഇതിൻ്റെ ഇത് വേവാണല്ലേ, നല്ല വേവുണ്ടേ?
കുറച്ചൊക്കെ.
ആ, അപ്പോത്തിന് അതിക്കുള്ള മസാലകളൊക്കെ റെഡിയാക്കി വെക്കുക കേട്ടോ. ഓള് എന്താ ക്യാരറ്റോ
ആ,
ചെയ്യണേ?
ഊറ്റ.
ഊറ്റി. അപ്പൊ വെള്ളം നല്ലോണം വറ്റിയോ?
ആ ആ
നല്ലോണം വറ്റിയ കുഴപ്പമില്ല. അപ്പൊ ഉള്ളത് കുറച്ചുകൂടി ഊറ്റി വെക്കുക അല്ലേ? ഇപ്പൊ വെള്ളം ഉണ്ട്, ഇങ്ങനെ കുറച്ചിട്ട് വെള്ളം ഉണ്ടായാലോ?
ഈ ഇതിൻ്റെ ടേസ്റ്റ് ചെയ്യാറ്.
ആ, അപ്പൊ കുറച്ച് ഇങ്ങനെ ആയിങ്ങാണ്ട് കിട്ടണ്ട. അപ്പോൾ അങ്ങനെ ഊറ്റി ഇങ്ങനെ എടുക്കുകയാണ് ഇത് ചെയ്യണത്. ഇത് ഊറ്റിയിട്ടില്ലെങ്കിലും ഇപ്പൊ ഇതിങ്ങനെ
ഇത് ശരിക്കും വെള്ളം ചേർക്കാം. കുറച്ചുകൂടി ഞാൻ വെള്ളം ചേർത്തില്ല.
ആ വെള്ളം സൺഫ്ലവർ ഓയിലാണെങ്കിൽ ഏത്, അല്ലെങ്കിൽ വെളിച്ചെണ്ണയാണെങ്കിൽ ഏതാ നല്ലതൊക്കെ ഇത് പറഞ്ഞു കൊടുത്താ.
സാധനം എൻ്റെ എടുത്തോ.
ഏതൊക്കെ എൻ്റെ ഇൻഗ്രീഡിയൻസ് കാണിച്ചു കൊടുത്തിരുന്നു ഞാൻ.
അത് നിങ്ങൾ കാണിച്ചു കൊടുക്കേ.
അതിന് ഇതെന്താണ് ഇത്?
ഇത് വെളുത്തുള്ളി,
ആ, അത് വെളുത്തുള്ളി, കൊച്ചുള്ളി, ഇഞ്ചി, തക്കാളി, മല്ലിച്ചപ്പ്, ക്യാരറ്റ്.
ക്യാരറ്റ്. ഇനിയും പണി കിട്ടാ.
ഇനി എന്തെങ്കിലും വെജിറ്റബിൾ വേണമെങ്കിൽ ഇടാ. ഈ പച്ചപ്പട്ടാണിയൊക്കെ ഇട്ടൂടെ? ആക്കണം അല്ലേ? അപ്പോൾ അതാ വെളിച്ചെണ്ണ കേട്ടോ യൂസ് ചെയ്യണേ.
ഇത്ര മതിയോ?
അത് ഈ എങ്ങനെ ഉണ്ടാക്കി, ഈ ഉണ്ടാക്കിയ പോലെ തന്നെ ഉണ്ടാക്കി തരണം.
ഇത്ര മതി. കുറച്ച് വെളുത്തുള്ളി, ചെറിയുള്ളിയും ഇഞ്ചിയും. ഇഞ്ചിയും ആ.
ഇഞ്ചി വെളുത്തുള്ളി കൊച്ചുള്ളി അല്ലേ? അപ്പോൾ ഇതൊക്കെ ഇട്ടോള് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ എനിക്ക് ഒരു എന്താ ഗസ്റ്റ് ഉണ്ടായിരുന്നു. ഓല് വന്നപ്പോഴേ ഓരോരുത്തർക്ക് ഒന്ന് പോയി ഓരോരുത്തർ വർത്താനമൊക്കെ ഒന്ന് പറയാൻ പോയി. മറ്റേ ഓളുണ്ടാക്കണം ഇങ്ങനെ നോക്കി ഞാൻ ഓളോട് വർത്താനം പറഞ്ഞിരിക്കുകയാണ് ഞാൻ. അപ്പം
തക്കാളി ഇടാം.
എന്ത് ഉറക്കെ പറഞ്ഞു കൊടുക്കും, മൈക്കല്ല.
തക്കാളി ഇടാം.
ആ തക്കാളി. അപ്പൊ എന്താ പറയുക, ഓളെ ഇപ്പൊ വീഡിയോ എടുത്തുങ്ങാണ്ട് ഇങ്ങനെ ശീലമായി വരുന്നുള്ളൂ കേട്ടോ. ഓള് ഫസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ വീഡിയോയിലൊക്കെ ഓള് ഇങ്ങനെ സ്വന്തം എടുത്തുങ്ങാണ്ട് വർത്താനം പറഞ്ഞൊക്കെ വരുന്നുള്ളൂ. മറ്റേതെന്താ എന്താ വലിയ മോളെടുക്കും, വലിയ ഓള് വീഡിയോ ഒക്കെ നല്ല ഷൂട്ടൊക്കെ ചെയ്യും. പക്ഷെ ഓളിങ്ങനെ ഇങ്ങനെ എടുത്തുങ്ങാണ്ട് സംസാരിച്ചൊന്നും വരില്ല. ഒക്കെ ബാക്കിൽ നിൽക്കുന്ന ഒരാളായിരുന്നു. ഇപ്പൊ ഇങ്ങനെ പയ്യെ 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 ഇങ്ങനെ വരികയാണ് ഓരോന്ന് കാര്യങ്ങൾക്ക്. അപ്പോൾ ഇന്നിപ്പോ ചോറിന് പകരം മക്രോണി. അപ്പൊ ഓരോ ദിവസത്തിനും ഓരോരോ സംഭവമാണ്. ഇപ്പൊ ബ്രോസ്റ്റ് കഴിക്കാൻ പുതിയ നമ്മൾ വീട്ടിലുണ്ടാക്കിയാലും ഒക്കെ എന്താ പറയുക, കടയിൽ നിന്ന് ഷോപ്പിൽ നിന്ന് ഉണ്ടാക്കിയ അത് മതി. അപ്പൊ ഇപ്പൊ ഇന്ന് ചോറ് വേണ്ട, അപ്പൊ മക്രോണി ഉണ്ടാക്കുകയാണ്. ഇനി ക്യാരറ്റ്.
ക്യാരറ്റ് ഇട്ട് കൊടുക്കാം.
അപ്പൊ ഇവിടെ ഉള്ളത് വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇതിലേക്കുള്ള മസാലകൾ കൂട്ടുന്നത്. ഗ്രീൻ പീസൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
വേറെ ടേസ്റ്റ് വരും.
ആ വേറെ ടേസ്റ്റ് വരും എന്ന് പറഞ്ഞത് ഗ്രീൻ പീസ് അങ്ങനത്തെ ഒക്കെ വരുമ്പോൾ. ഇനി ഇതെന്തതെന്ന് കുറച്ച് ഇതാവണോ? ഇതെന്താ വേണ്ടി ഇനി?
ഒന്നിങ്ങനെ ഇങ്ങനെ സോഫ്റ്റായി വരൂലേ?
ആ ആ വേവുക, വെന്തുങ്ങാണ്ട് ഇങ്ങനെ വരിക. നല്ലോണം വേവാതെ ഒരു 80% ഇങ്ങനെ ചെറിയതായിട്ട് കടിക്കും വേണം, അങ്ങനെയല്ലേ?
ആ, കുറച്ച് മുളക് പൊടി ഇടാം.
ആ ആ റെഡ് ചില്ലി അല്ലേ? ഫ്ലെയിം കുറച്ചാണ് ഉണ്ടാക്കുന്നത്. ആ അതൊക്കെ ഓക്കെ കേട്ടോ. ഒക്കെ ഫ്ലെയിം കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് അതിന് ഉണ്ടാക്കിയതേ.
ഇത് ബിരിയാണി മസാല.
ബിരിയാണി മസാല
നമുക്ക് ഇഷ്ടപ്പെട്ട ഇടാം.
ഒച്ചിരി ഇഷ്ടപ്പെട്ട മസാലകൾ ഇടാന്നാണ് കേട്ടോ. ഏറിയോ ഇല്ലേ? ആ അതൊക്കെ ഈ എല്ലാം ഉണ്ടാക്കണത്.
കുറച്ച് കുരുമുളക് പൊടി.
കുറച്ച് പറഞ്ഞു കൊടുക്കണം, ഉറക്കെ പറഞ്ഞു കൊടുക്കണം. കുരുമുളക് കേട്ടോളൂ ആഡ് ചെയ്യണത്.
ഇത് മതി, എനിക്ക് വലിയ ഇഷ്ടമല്ല.
ആ അപ്പം എന്താ അറിയോ, ഓളെ ഒരു ചിക്കൻ മസാല.
കുറച്ച് ചിക്കൻ മസാല ഇടാം.
ആ
കുറച്ച് ഇടണോ? ഉണ്ടല്ലേ?
ആ ഇവിടെ കണ്ടങ്ങള് അടുക്കളയിലാരാ?
സുന്ദരി പെണ്ണേ, ഇജ്ജ് കുട്ടി ഉണ്ടാക്കണിപ്പോ?
ആ അടുക്കളയിൽ ആളാണ്. ഓളിഞ്ഞ ഒറ്റക്ക് ഉണ്ടാക്കാൻ പഠിച്ച് ഇന്ന് ക്യാമറമാൻ ഞാൻ ഓളാണ്.
ഇജ്ജാണ് ക്യാമറമാൻ. എന്നിട്ട് ഇന്ന് ഓളാ ഉണ്ടാക്കണത്. നാളെ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റ് ഉണ്ട്, ഇഷ്ടപ്പെട്ടു.
നല്ല ടേസ്റ്റ് ഉണ്ട്. ആ അപ്പൊ ഉണ്ടാക്കുകയാണേ.
ഇട്ടിട്ടില്ല.
ആ ഉപ്പിട്ടിട്ടില്ല ഗൈസ് ഓള് കേട്ടോ. ആ അല്ല ഓള് ഉണ്ടാക്കണേ, ഉപ്പിട്ടിട്ടില്ല ഗൈസ്. ഓളിപ്പോ എല്ലാം ഉണ്ടാക്കലുണ്ട് കേട്ടോ. അതേമാതിരി വീട്ടിലെ എല്ലാം അടിച്ചേരല്, തുടക്കല്, പിന്നെ പാത്രം കഴുകല് എല്ലാതും ചെയ്യും. ചൂലുമ്പോ ഇന്നിപ്പോ പേരൊന്നും എഴുതിയേക്കണ്ട, അല്ലാത്ത തന്നെ എല്ലാം ചെയ്യും.
ഫുള്ളുണ്ടോ?
അത് എൻ്റെ ഇഷ്ടം.
അല്ല, നിങ്ങൾ പറയുന്നത്
അത് എനിക്കറിയില്ല.
വേണ്ട.
ഇനി പോളെ പൊന്തിച്ചിറങ്ങാണ്ട് ഇപ്പൊ ഇനി ഓള് തീരെ എടുക്കാതെയാകോ? യൂട്യൂബിൽ എന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പേ കണ്ടിട്ടില്ല കേട്ടോ. ആരും കണ്ടിട്ടുണ്ടെങ്കിൽ ഉപ്പ് മുളകൊക്കെ ഒഴിഞ്ഞിടണം.
ഇത് ആ ഉപ്പ് ഇടണ എത്ര മതി എന്നൊക്കെ ചോദിക്കാനിട്ട്.
ഇത്ര മതിയപ്പോ?
ആ ഉപ്പ് നോക്കുക, എൻ്റെ ഈ എങ്ങനെ എൻ്റെ ടേസ്റ്റ് എന്തെങ്കിലും നോക്കുക. ആദ്യം ഒന്ന് ഇട്ട് നോക്കി, ഇളക്കി നോക്കി ഇങ്ങോട്ട് കുറച്ചിടുക, എന്നിട്ട് പിന്നെ ഇട്ട് നോക്കുക. അങ്ങനെയാണ് ഉപ്പിൻ്റെ അളവ് നോക്കുക പറയാം. അളവ് നോക്കിങ്ങാണ്ട് നമ്മൾ ഫുഡ് പാകം ചെയ്യൽ അങ്ങനെയാണ്.
മതി, മസാല മതി.
മസാല നോക്കട്ടെ കേട്ടോ. ഓ നല്ല ചൂടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ ക്യാമറമാൻ ഞാനായോണ്ട് നിങ്ങൾക്ക് എൻ്റെ ആ ടേസ്റ്റ് കാണിക്കുമൊന്നും കാണൂല. ഇതിലും ഇട്ടിട്ടില്ലേ. ഇനി എന്താണ്?
മുട്ട.
മുട്ട.
ഇതാണ് മെയിൻ.
മെയിൻ ഏതാണ്? മുട്ട കേട്ടോളെ. അത് നമുക്ക് എത്ര, രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണം എടുക്കാൻ പറ്റുമോ?
കുറേ.
ഇനി ഇതെന്താ ചെയ്ത ആയോ? എന്താ?
കുറച്ച് മല്ലിച്ചപ്പ്.
മല്ലിച്ചപ്പ്. അത് മതി. അങ്ങനെ അതെന്താ വെള്ളം കുറവായിട്ടല്ലേ?
ഓക്കെ.
ആ നല്ലോണം വെള്ളം വാർന്ന് ഉഷാറായിട്ട്. ആ അടിപൊളിയാ. ഇനി ഇതെന്താ ചെയ്യാ? മിക്സ് ചെയ്തെങ്ങാണ്ട് നല്ലോണം മിക്സ് ചെയ്യാ കേട്ടോ. അതിൽ ആ മസാലകൾ നമ്മളെ ഈ മക്രോണി പാസ്ത നല്ലോണം യോജിപ്പിച്ചെടുക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ട് റിയ? ഒന്ന് പറഞ്ഞു കൊടുത്താ. അല്ലേ ഇത്രയേ ഉള്ളൂ.
ഇത്ര.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യാം. നിങ്ങൾ പറയും.
ആ നിങ്ങൾ പറയാന്നറിയോ, ഓള് സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. വീഡിയോയിൽ സംസാരിക്കാനും ഇരിക്കാനും അങ്ങനെയൊക്കെ ഒരു ട്രബിളുള്ളൊരു സംഭവമാണ്. അപ്പം നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, comment ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൊച്ചു ബെൽ ബട്ടൺ അടിച്ചമർത്തേറോ.
ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ടേസ്റ്റ് ചെയ്ത് നോക്കി. ആ ടേസ്റ്റ് ചെയ്യോട്ടെ, ടേസ്റ്റ് ചെയ്യണം കൂടി.
ഇല്ല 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 ഇല്ല.
ആയിട്ടില്ല, ഒക്കെ കഴിയട്ടോ. ഇതെല്ലാം കഴിയിട്ടാണ് ടേസ്റ്റ് ചെയ്യാൻ. അടിപൊളി ടേസ്റ്റാ, രസം കേട്ടോ.
ഇത് വേറെ ടേസ്റ്റില്ലേ? ഇത് വേറെ മാതിരി, മറ്റേ നമ്മൾ വേറെ മാതിരി ഉണ്ടായി.
അന്നുണ്ടാക്കിയ വേറെ ടേസ്റ്റ്, ഇത് വേറൊരു നല്ല വേറൊരു ടേസ്റ്റ്.
ഇത് വേറെ.
സംഭവം രസമുണ്ട്.
ഉപ്പ് കുറവാ.
ഉപ്പൊക്കെ പാകല്ലേ? ആ അപ്പൊ ഉപ്പിട ഒക്കെ എടുത്തുങ്ങാണ്ട് ഉളപ്പാക്ക് കൊണ്ടുപോയി കൊടുത്ത് അങ്ങനെ.
നിങ്ങൾക്ക് വേണ്ടേ?
ആ എനിക്കിപ്പോൾ എടുക്കണ്ട.
വേണ്ട.
നിങ്ങൾ കഴിച്ചോളി. അടച്ചു വെച്ചിട്ട് ഞാൻ. സാജിയെ എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
ആ ആ കണ്ടത് കണ്ടോ കണ്ടോ?
അടിപൊളിയാ.
എരിവ് കുറച്ചുണ്ടാക്കിയാൽ മതി പറഞ്ഞപ്പോ എരിവ് കുറവല്ലേ?
നാളത്തെ ടേസ്റ്റ് ഉണ്ട്.
ആ
നാളെ കൂടി.
ഞങ്ങളിവിടെ സിനിമ അങ്ങനെ ഇതിൽ കണ്ടു തീർക്കേനി കേട്ടോ. എല്ലാവരും ഇങ്ങനെ കണ്ടു തീർക്കേനി. അപ്പോഴാണ് വീഡിയോ എടുക്കല്ലേ ഇറങ്ങാണ്ട് വീഡിയോ ഓക്ക് വീഡിയോ എടുക്കാൻ ഓക്കെന്നറിയോ ഒരു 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 ട്രബിൾ ഉണ്ടാവുമല്ലോ, ആ ഒരു സംഭവം ഉണ്ട്.
സ്റ്റാർട്ടിങ് ടേബിള്
ആ ഒരു സംഭവം ഓക്ക് നല്ലോണം വരുന്നുണ്ട്. അവള് വീഡിയോയിലും യൂട്യൂബിലൊക്കെ എടുക്കാനും ഇരിക്കാനൊക്കെ ഓൾ തന്നെയാണ് നമ്മളെ ക്യാമറയൊക്കെ എടുക്കണതും പിടിക്കണതൊക്കെ ഓളാണ്. പക്ഷെ ഓക്ക് നമ്മളെ അതിലേക്ക് ഇങ്ങോട്ട് വരുമ്പോഴും ആ ഒരു ഇതാണ്.
ക്യാമറന്റെ മുന്നിലേക്ക് വരാനൊരു മടിയുണ്ട്.
അതേമാതിരി സംസാരിക്കാൻ ഒക്കെ ആ ഒരു ഇതാണ്.
സ്റ്റാർട്ടിങ് ആയിട്ട് അങ്ങനെ അതിന്
ആ കുഴപ്പമില്ല. അത് അപ്പൊ റീൽസ് എടുക്കാൻ രണ്ടാളും പാടെ ഏട്ടത്തി അനിയത്തി ആകുമ്പോൾ രണ്ടാളും പാടെ അങ്ങനെ കൂടി ഇരിക്കും, ഇതൊക്കെ ചെയ്യും.
ചെയ്യും.
അല്ലാതെ ഭയങ്കര ഒരു ഇതാണ് വരുന്നത്. അപ്പൊ ഞങ്ങൾ മാക്സിമം ഞാനും തന്നെ അവളങ്ങനെ നമ്മളെ വീഡിയോയിലൊന്നും അധികം ഞാൻ കാണിക്കലില്ല.
ശരിയായിക്കോളൂ.
ആ അപ്പൊ എങ്ങനെയുണ്ട് പറഞ്ഞു നോക്കി, എങ്ങനെയുണ്ട്?
സൂപ്പറാ,
ഇതിക്ക് നോക്കി പറഞ്ഞു നോക്കി.
അടിപൊളിയാണ്. ഇന്നാളത്തിലേറെ ടേസ്റ്റ് ഉണ്ട്.
ആ ഇന്നാളത്തെ പറഞ്ഞാൽ വേറെ ടേസ്റ്റാണ്. അത് അതെനിക്ക് നല്ല ഇഷ്ടം.
അത് വേറെ ഫ്ലേവറാ.
എന്താ പറയുക, ചിക്കൻ ഇട്ടുങ്ങാണ്ട്
ഈ ഒരു ദിവസം നമുക്ക് ട്രെയിൻ വന്നിട്ട് ചിക്കൻ കൂട്ടി ഉണ്ടാക്കണം. ചിക്കൻ നല്ല നൈസാക്കി വെട്ടുക, ചെറിയതാക്കി അങ്ങനെ ഉണ്ടാക്കണം.
ആ ആ ആ ഇൻഷാല്ലാ.
ഇനി കുട്ടിയെ അടുത്ത പ്രാവശ്യം താത്ത തന്നിട്ട്
എന്നാ പറ ബൈ ബൈ. ഒരു പ്രാവശ്യം പറഞ്ഞാണ്.
അപ്പൊ എല്ലാവരും നമ്മളെ വീഡിയോ കാണാം. ബൈ.
എന്ത്
ഇജ്ജ് തിന്നണില്ലേ?
പോകണ്ടല്ലോ.
എനിക്കിപ്പോ വേണ്ടെന്നറിയോ, എല്ലാ നമ്മൾ ഓരോ ദിവസം ഓരോരോ എല്ലാവർക്കും ഓരോരോ ദിവസം ഓരോരോ ഡിഫറെന്റ് ആയിട്ട് ഓരോരോ ഇതേക്കാരം. അതേപോലെ അതാ ഞങ്ങളിപ്പോ യൂട്യൂബ് ചാനൽ കൊണ്ടെടുക്കുമ്പോൾ നമ്മളെ യൂട്യൂബ് ആ എന്നിട്ടിങ്ങനെ പറഞ്ഞോളേ അന്നുണ്ടേനി.
അന്ന് മുട്ട ഇട്ടില്ലേ കുട്ടിയെ ഇതില്? അന്ന് മുട്ടന്റെ ടേസ്റ്റ് ഇല്ലേ ഇനി? ആ
ആ ഇന്നത്തെന്നാ ആ
ഈ ചിക്കൻ കൂട്ടി ഉണ്ടാക്കുമ്പോ ഇതിലേറെ ടേസ്റ്റ് വരൂലേ?
ഇന്ന് രണ്ടെണ്ണം ഇട്ടത്. അന്ന് എത്ര ഇട്ടത് അപ്പോ? ഒന്നോ? ആ അന്ന് ഒന്നാ ഇട്ടത്. അപ്പൊ ഇതില് കൂടുതൽ മുട്ടിടുമ്പോ അതിന്റെ വേറെ വേറെ കൂടുതലായിട്ട് ടേസ്റ്റ് വരൂലേ അറിയാ?
അതുകൊണ്ടാണ് മുട്ടന്റെ ടേസ്റ്റ് വരുന്നത്.
ആ.